നമസ്കാരം. തൊടുപുഴയിലെ ചില രാഷ്ട്രീയ വാർത്തകൾ. തൊടുപുഴ മുനിസിപ്പാലിറ്റി എൽഡിഎഫ് ഭരണം. യുഡിഎഫ് ബിജെപി അവിശുദ്ധ കൂട്ടുകെട്ട് മൂലം എൽഡിഎഫിന് ഭരണം നഷ്ടമായി. സംസ്ഥാന നേതൃത്വത്തിന് എതിരെ വിപ്പ് ലംഘിച്ച് വോട്ട് രേഖപ്പെടുത്തിയ നാല് കൗൺസിലർമാർക്കെതിരെ സംസ്ഥാന നേതൃത്വം കെ സുരേന്ദ്രൻ അവരെ സസ്പെൻഡ് ചെയ്തു.
ബിജെപി മുനിസിപ്പൽ കൗൺസിലർമാർക്ക്, പാർട്ടിയുടെ കൗൺസിലർമാർക്ക് ഈ അവിശ്വാസ പ്രമേയത്തിന്റെ ചർച്ചയിൽ നിന്നും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിപ്പ് നൽകിയിരുന്നു. നാല് കൗൺസിലർമാർ ആ തീരുമാനത്തിന് എതിരായി വോട്ട് രേഖപ്പെടുത്തി. സംസ്ഥാന അധ്യക്ഷൻ അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
എന്നാൽ എന്റെ നിലപാട് ബിജെപിയുടെ ഏറ്റവും വലിയ ശത്രുപക്ഷമായ എൽഡിഎഫിന് എതിരെയാണെന്നും എല്ലാ ജനാധിപത്യ രീതിയിലും വെറുക്കപ്പെട്ട എൽഡിഎഫിന്റെ ചെയർപേഴ്സണെ താഴെയിറക്കാൻ താൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിലെ ജനങ്ങളുടെ അഭിപ്രായമനുസരിച്ചാണ് പെരുമാറിയതെന്നുമാണ് ആ വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന ടി.എസ്. രാജൻ പറയുന്നത്. വിഷയങ്ങൾ ഉടലെടുത്ത അവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം മാത്രമാണ് ബിജെപി പ്രവർത്തിച്ചതെന്നും അത് സംസ്ഥാന നേതൃത്വത്തെ വിശദമായി ബോധ്യപ്പെടുത്തുമെന്നുമാണ് ടി.എസ്. രാജൻ പറയുന്നത്. വീണ് കിട്ടിയ അവസരം പാഴാക്കാതെ കോൺഗ്രസ്, മുസ്ലിം ലീഗ് അവസരത്തിനൊത്ത് പ്രവർത്തിച്ചതാണ് ഇവിടെ വിഷയം. എൽഡിഎഫിനെ എങ്ങനെയും താഴെയിറക്കി നഗരസഭയെ നേർവഴിക്ക് നയിക്കുക യുഡിഎഫിന്റെ ലക്ഷ്യം സാക്ഷാത്കാരമായി എന്നാണ് ദീപക് പറയുന്നതും. NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.